അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹിതരെ, ഇന്ന് നമ്മൾ ഒരു യാത്ര പോവുകയാണ്. 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് madeena യിലെ ആ കൊച്ചു വീടുകളിലേക്ക്, നീതി നിഷേധിക്കപ്പെട്ടവരുടെ കണ്ണീരിലേക്ക്, പ്രത്യാശയുടെ കിരണങ്ങൾ എങ്ങനെയാണ് quran ഇലൂടെ കടന്നുചെന്നതെന്ന് നമ്മളിന്ന് തൊട്ടറിയാൻ പോകുന്നു. ഇത് കേവലം ഒരു അധ്യായത്തിന്റെ വിശദീകരണമല്ല, മറിച്ച് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഒരു സൃഷ്ടിയോട്, സ്ത്രീയോട് allah വിന് പറയാനുള്ള വിശുദ്ധ വചനങ്ങളുടെ സമാഹാരമാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ഈ ലോകത്ത് ഇത്രയധികം അനീതികൾ നടക്കുന്നത്? എന്തുകൊണ്ടാണ് ചിലർ മാത്രം അടിച്ചമർത്തപ്പെടുന്നത്? പ്രത്യേകിച്ച് സമൂഹത്തിന്റെ പകുതിയോളം വരുന്ന സ്ത്രീകൾ ചരിത്രത്തിലുടനീളം അനുഭവിച്ച വേദനകൾക്ക് അന്ത്യമില്ലേ? വിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായമായ സൂറത്തുൻ നിസാഅ് തുടങ്ങുന്നത് തന്നെ മനുഷ്യകുലത്തെ മുഴുവൻ വിറപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഒരു വലിയ സത്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. ജനങ്ങളെ, നിങ്ങളെ ഒരേ ഒരു ആത്മാവിൽ നിന്ന് പടച്ചവനായ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. എത്ര മനോഹരമായൊരു തുടക്കമാണത്! നീ കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, നിന്റെ വേര് ഒന്നാണ്. നീ ഉണ്ടായത് ഒരേ മണ്ണിൽ നിന്നാണ്. ഇവിടെ ആരും ആരേക്കാളും ഉയർന്നവരല്ല. ജാഹിലിയ കാലഘട്ടത്തിലെ makkah യിൽ പെൺകുട്ടികളെ ജീവനോടെ മണ്ണിൽ കുഴിച്ചുമൂടിയിരുന്നൊരു കാലത്താണ് allah അത്യുജ്വലമായ ഈ പ്രഖ്യാപനം നടത്തുന്നത്. ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ. അന്ന് പെൺകുട്ടികൾ ജനിക്കുന്നത് ഒരു അപമാനമായി കണ്ടിരുന്ന പിതാക്കന്മാരുടെ ഇടയിലേക്ക് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നുവന്നു. allah വിന്റെ ഈ വചനങ്ങൾ ഓതിക്കേൾപ്പിക്കുമ്പോൾ ആ സമൂഹത്തിലുണ്ടായ വിപ്ലവം എത്ര വലുതായിരിക്കും! സ്ത്രീകൾക്ക് സ്വത്തോ അവകാശങ്ങളോ ഇല്ലാതിരുന്നൊരു കാലം, കച്ചവട വസ്തുവിനെപ്പോലെ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നൊരു കാലം. അവിടെയാണ് islam അവൾക്ക് വിഹിതം നിശ്ചയിച്ചത്. ഉമ്മയായും സഹോദരിയായും മകളായും ഭാര്യയായും അവൾ ആദരിക്കപ്പെടേണ്ടവളാണെന്ന് ഈ അധ്യായം ലോകത്തോട് വിളിച്ചു പറയുന്നു. ഈ സൂറത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യം കാണുന്നത് അനാഥകളുടെ കാര്യമാണ്. allah പറയുന്നു, അവരുടെ സ്വത്തുകൾ നിങ്ങൾ അന്യായമായി ഭക്ഷിക്കരുത്. അനാഥകളെ സംരക്ഷിക്കുന്നത് സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴിയാണെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ അവകാശങ്ങളിൽ തൊട്ടുകളിക്കുന്നത് നരകാഗ്നി വയറ്റിൽ നിറയ്ക്കുന്നതിന് തുല്യമാണെന്നും allah താക്കീത് ചെയ്യുന്നു. നമ്മുടെ ആധുനിക സമൂഹത്തിൽ എത്രയോ അനാഥകളുണ്ട്. ഇന്ന് നാം ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ അയൽപ്പക്കത്തെ, നമ്മുടെ ബന്ധുക്കളിലെ അനാഥകളെ ചേർത്തുപിടിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഈ സൂറത്ത് വെറുമൊരു വായനയല്ല, അതൊരു ജീവിത രീതിയാണ്.
പ്രിയപ്പെട്ടവരെ, സൂറത്തുൻ നിസാഅ് നമ്മെ പഠിപ്പിക്കുന്നത് പരസ്പരമുള്ള ബഹുമാനമാണ്. ഒരു കുടുംബത്തിന്റെ അടിത്തറ എന്നത് സ്നേഹവും കരുണയുമാണെന്ന് ഈ അധ്യായം അടിവരയിടുന്നു. ഖുർആനിലെ മറ്റധ്യായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് അൻ-നിസാഅ് അഥവാ സ്ത്രീകൾ എന്ന് പേരു നൽകിയത് തന്നെ islam സ്ത്രീക്ക് നൽകുന്ന പരിഗണനയുടെ ഏറ്റവും വലിയ തെളിവാണ്. സങ്കൽപ്പിച്ചു നോക്കൂ, allah തന്റെ മഹത്തായ ഗ്രന്ഥത്തിലെ ഒരു വലിയ അധ്യായം മുഴുവൻ നിനക്കായി മാറ്റിവെച്ചിരിക്കുന്നുവെങ്കിൽ എത്രമാത്രം വിലപ്പെട്ടവളാണ് നീ അവന്റെ മുൻപിൽ. നിന്റെ കണ്ണുനീരിന്, നിന്റെ സഹനത്തിന്, നിന്റെ ത്യാഗത്തിന് allah അടുക്കൽ വലിയ പ്രതിഫലമുണ്ട്. ഈ യാത്രയുടെ തുടക്കം മാത്രമാണിത്. അനാഥകളുടെ സംരക്ഷണം മുതൽ നീതിപൂർവമായ കുടുംബജീവിതം വരെ, വിശ്വാസിയുടെ കരുത്ത് മുതൽ കാപട്യക്കാരെ തിരിച്ചറിയുന്നതുവരെ ഒരുപാട് പാഠങ്ങൾ ഇനിയും വരാനിരിക്കുന്നു.
സൂറത്തുന്നിസാഅ് വെറുമൊരു നിയമസംഹിതയല്ല, അത് വേദനിക്കുന്ന ഹൃദയങ്ങൾക്കുള്ള സാന്ത്വനം കൂടിയാണ്. അറേബ്യയുടെ മണലാരണ്യത്തിൽ യുദ്ധങ്ങൾ പതിവായിരുന്നു. യുദ്ധങ്ങളിൽ പുരുഷന്മാർ കൊല്ലപ്പെടുമ്പോൾ ബാക്കിയാകുന്നത് നിരാലംബരായ അനാഥകളും വിധവകളുമാണ്. അവരെ ആര് സംരക്ഷിക്കും? അവരുടെ സ്വത്ത് ആര് കാത്തുസൂക്ഷിക്കും? ഇവിടെയാണ് quran ശക്തമായ നിയമങ്ങളുമായി വരുന്നത്. allah പറയുന്നു, വ ആത്തുൽ യതാമ അംവാലഹും വലാ തതബദ്ദലുൽ ഖബീസ ബിത്വയ്യിബ്. അനാഥകൾക്ക് അവരുടെ സ്വത്തുക്കൾ നിങ്ങൾ നൽകുക, നല്ലതിനു പകരം ചീത്തയായത് നിങ്ങൾ മാറ്റിയെടുക്കരുത്. പലപ്പോഴും നമ്മൾ കാണാറില്ലേ, അനാഥകളുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നവർ സ്വന്തം ആവശ്യത്തിന് നല്ലതെടുക്കുകയും അവർക്ക് നിലവാരം കുറഞ്ഞത് നൽകുകയും ചെയ്യുന്നത്. ഇത് വലിയ പാപമാണെന്ന് allah ഓർമ്മിപ്പിക്കുന്നു. അവരെ സ്നേഹത്തോടെ വളർത്തുക, അവർക്ക് പ്രായപൂർത്തിയാകുമ്പോൾ അവരുടെ സ്വത്ത് വിശ്വസ്തതയോടെ കൈമാറുക. ഇതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ്. തുടർന്ന് ഈ അധ്യായം സംസാരിക്കുന്നത് വിവാഹത്തെക്കുറിച്ചാണ്. പുരുഷന്മാർക്ക് 4 വിവാഹം വരെയാകാം എന്ന് പറയുമ്പോൾ തന്നെ അതിന് പിന്നിലുള്ള അതിശക്തമായൊരു നിബന്ധന allah മുന്നോട്ട് വയ്ക്കുന്നുണ്ട്: നീതി. നിങ്ങൾക്കെല്ലാവരോടും തുല്യമായ നീതി പുലർത്താൻ കഴിയില്ലെന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഒന്നുമാത്രം മതിയെന്ന് allah തറപ്പിച്ചു പറയുന്നു. ഇത് കേവലം ഒരാഗ്രഹത്തിന്റെ പുറത്തല്ല, മറിച്ച് സമൂഹത്തിൽ അനാഥരാക്കപ്പെട്ട സ്ത്രീകളെ സംരക്ഷിക്കാനും അവർക്ക് മാന്യമായ ജീവിതം നൽകാനുമുള്ള ഒരു വഴി കൂടിയായിരുന്നു അത്. പക്ഷേ നീതിയാണ് അതിന്റെ ആണിക്കല്ല്. ഇനി നോക്കൂ, സ്ത്രീക്ക് islam നൽകിയ സാമ്പത്തിക സ്വാതന്ത്ര്യം, മഹർ, വിവാഹവേളയിൽ പുരുഷൻ സ്ത്രീക്ക് നൽകുന്ന നിർബന്ധിത ഉപഹാരം. allah പറയുന്നു, വ ആതുൻ നിസാഅ സ്വദുഖാതിഹിന്ന നിഹ്ല. സ്ത്രീകൾക്ക് അവരുടെ വിവാഹമൂല്യങ്ങൾ മനസംതൃപ്തിയോടുകൂടി നിങ്ങൾ നൽകുക. പലപ്പോഴും നമ്മുടെ നാടുകളിൽ കാണുന്ന സ്ത്രീധനം എന്ന ദുരാചാരത്തിന് നേർവിപരീതമാണിത്. പുരുഷനാണ് പെണ്ണിന് നൽകേണ്ടത്. അത് അവളുടെ അവകാശമാണ്. അവൾക്ക് അത് സ്വന്തമായി സൂക്ഷിക്കാം. മാതാപിതാക്കൾക്കോ ഭർത്താവിനോ അതിലവകാശമില്ല. അവളുടെ സമ്മതമില്ലാതെ ആർക്കും അത് തൊടാൻ പോലും അധികാരമില്ല.
14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു സ്ത്രീക്ക് ഇത്രയും വലിയ സാമ്പത്തിക അധികാരം നൽകിയ മറ്റൊരു നിയമമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇതൊരു വലിയ പാഠമാണ്. നീ പുരുഷനാണെങ്കിൽ നിന്റെ കൂടെയുള്ള സ്ത്രീയെ, അവൾ നിന്റെ ഭാര്യയാകട്ടെ മകളാകട്ടെ, അവരെ ആദരിക്കേണ്ടത് നിന്റെ കടമയാണ്. അവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നവൻ അല്ലാഹുവിന്റെ കോടതിയിൽ കുറ്റവാളിയായിരിക്കും. നമ്മുടെ ആധുനിക കാലത്തെ ഒരു കഥ ആലോചിച്ചു നോക്കൂ. ഒരു പ്രവാസി സഹോദരൻ നാട്ടിൽ വന്ന് വിവാഹം കഴിക്കുന്നു. വർഷങ്ങളോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം അയാൾ ഭാര്യയുടെ പേരിൽ നിക്ഷേപിക്കുന്നു. എന്നാൽ പലപ്പോഴും കുടുംബങ്ങളിൽ സ്വത്തിനെ ചൊല്ലി തർക്കങ്ങളുണ്ടാകുന്നു. സൂറത്തു നിസാഹ് പഠിപ്പിക്കുന്നത് കൃത്യമായ രേഖപ്പെടുത്തലുകളെക്കുറിച്ചാണ്. ആരുടെ അവകാശം എവിടെയാണെന്ന് allah കൃത്യമായി ഭാഗിച്ചു തന്നിട്ടുണ്ട്. കുടുംബം എന്ന സ്ഥാപനം തകരാതിരിക്കാൻ സ്നേഹവും വിട്ടുവീഴ്ചയും അത്യാവശ്യമാണെന്ന് ഈ സൂറത്ത് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അല്ലാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുന്ന ഒരു വീട്ടിൽ ഒരിക്കലും സമാധാനം നഷ്ടപ്പെടില്ല. കാരണം അവിടെ ഓരോരുത്തരും മറ്റുള്ളവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊരു വീട് പണിയുമ്പോൾ അതിന്റെ അടിത്തറ ശക്തമായിരിക്കണം. അതുപോലെയാണ് ഒരു വിശ്വാസിയുടെ ജീവിതം. ഈ അധ്യായത്തിലെ വചനങ്ങൾ ആ അടിത്തറയെ ബലപ്പെടുത്തുന്നവയാണ്. ഈ സൂറത്തിന്റെ ഇനിയുള്ള ഭാഗങ്ങളിൽ allah വിവരിക്കുന്നത് അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും സങ്ക്ലിഷ്ടവും എന്നാൽ ഏറ്റവും നീതിയുക്തവുമായ നിയമങ്ങൾ. അത് കേവലം കണക്കുകളല്ല, മറിച്ച് ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ അർഹതപ്പെട്ട വിഹിതത്തെക്കുറിച്ചുള്ള അല്ലാഹുവിന്റെ വിധിതീർപ്പുമാണ്.
അനന്തരാവകാശത്തെക്കുറിച്ച് പറയുമ്പോൾ പലർക്കും അതൊരു വെറും കണക്കായിട്ടാണ് തോന്നാറുള്ളത്. എന്നാൽ സൂറത്തു അന്നിസായിലെ ഈ വചനങ്ങൾ മനുഷ്യഹൃദയങ്ങളിലെ സ്വാർത്ഥതയെ ചികിത്സിക്കാനുള്ള മരുന്നാണ്. മരണം ഒരു വീടിന്റെ വാതിലിൽ മുട്ടുമ്പോൾ അവിടെ സ്നേഹത്തിനു പകരം പണത്തിനു വേണ്ടിയുള്ള തർക്കങ്ങളുണ്ടാകാൻ പാടില്ലെന്ന് allah ആഗ്രഹിക്കുന്നു. allah പറയുന്നു, മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടുപോയ സ്വത്തിൽ പുരുഷന്മാർക്ക് ഓഹരിയുണ്ട്. മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടുപോയ സ്വത്തിൽ സ്ത്രീകൾക്കും ഓഹരിയുണ്ട്. നോക്കൂ, സ്ത്രീകൾക്കും ഓഹരിയുണ്ട് എന്ന് allah പ്രത്യേകം എടുത്തു പറയുന്നു. അന്ന് മക്കയിലെ ഗോത്രനിയമമനുസരിച്ച് യുദ്ധം ചെയ്യാൻ കഴിവുള്ള പുരുഷന്മാർക്ക് മാത്രമേ സ്വത്തിൽ അവകാശമുണ്ടായിരുന്നുള്ളൂ. പെൺകുട്ടികൾക്കും കുട്ടികൾക്കുമൊന്നും നൽകിയിരുന്നില്ല. അവിടെയാണ് islam വിപ്ലവം സൃഷ്ടിച്ചത്. പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ചിലയിടങ്ങളിൽ പുരുഷന്റെ പകുതി മാത്രം സ്ത്രീക്ക് നൽകുന്നത് എന്ന്. ഇതിനു പിന്നിൽ വലിയൊരു സാമൂഹിക നീതിയുണ്ട്. ഇസ്ലാമിക നിയമപ്രകാരം ഒരു സ്ത്രീയുടെ മുഴുവൻ സാമ്പത്തിക ബാധ്യതയും പുരുഷന്റെ ചുമലിലാണ്. വിവാഹത്തിനു മുൻപ് പിതാവും സഹോദരനും, വിവാഹം ശേഷം ഭർത്താവും മക്കളും അവളെ സംരക്ഷിക്കണം. അവൾക്ക് കിട്ടുന്ന സ്വത്ത് അവളുടേത് മാത്രമാണ്. എന്നാൽ പുരുഷന് ലഭിക്കുന്ന സ്വത്ത് അയാൾക്ക് സ്വന്തം കുടുംബത്തിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നു. ഇതൊരു മനോഹരമായ ബാലൻസിംഗ് ആണ്. allah ഓരോരുത്തർക്കും അവരുടെ ഉത്തരവാദിത്വത്തിനനുസരിച്ചുള്ള വിഹിതം നൽകി. ഈ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് allah കഠിനമായ ശിക്ഷയാണ് വാഗ്ദാനം ചെയ്യുന്നത്. അല്ലാഹുവിന്റെ അതിർവരമ്പുകൾ എന്നാണ് quran ഈ നിയമങ്ങളെ വിശേഷിപ്പിച്ചത്.
അടുത്തതായി ഈ സൂറത്ത് സംസാരിക്കുന്നത് കുടുംബജീവിതത്തിലെ സമാധാനത്തെക്കുറിച്ചാണ്. ഒരു പുരുഷനും സ്ത്രീയും എങ്ങനെ ഒത്തുപോണം, പിണക്കങ്ങളുണ്ടായാൽ എങ്ങനെ പരിഹരിക്കണം. allah പറയുന്നു, പുരുഷന്മാർ സ്ത്രീകളുടെ സംരക്ഷകരാണ്, കാര്യകർത്താക്കളാണ്. ഇവിടെ കവ്വാമൂൻ എന്ന വാക്കിനർത്ഥം അധികാരശക്തി എന്നല്ല, മറിച്ച് ഉത്തരവാദിത്വമേറ്റെടുക്കുന്നവൻ എന്നാണ്. ഒരു കാവൽക്കാരനെപ്പോലെ, ഒരു തണൽ മരത്തെപ്പോലെ തന്റെ കുടുംബത്തെ സംരക്ഷിക്കേണ്ടവനാണ് പുരുഷൻ. സ്ത്രീയാകട്ടെ ആ വീടിന്റെ ഐശ്വര്യവും സമാധാനവുമാണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് എത്രയോ വിവാഹമോചനങ്ങൾ നടക്കുന്നു. നിസാര കാര്യങ്ങൾക്കായി ദാമ്പത്യം തകർക്കുന്നവർ ഈ സൂറത്തിലെ ഉപദേശങ്ങൾ ശ്രദ്ധിക്കണം. പിണക്കമുണ്ടായാൽ ഉടനെ വേർപിരിയുകയല്ല വേണ്ടത്. ആദ്യം പരസ്പരം സംസാരിക്കുക, പിന്നെ മാറി നിൽക്കുക. എന്നിട്ടും പരിഹാരമായില്ലെങ്കിൽ ഇരുഭാഗത്തുനിന്നും മധ്യസ്ഥരെ വെച്ച് ചർച്ച ചെയ്യുക. allah പറയുന്നു, നിങ്ങളവരെ വെറുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുക്കുന്ന ഒന്നിൽ allah ധാരാളം നന്മകൾ വെച്ചിട്ടുണ്ടാകാം. എത്ര ആഴമുള്ള വാക്കുകളാണത്! നമ്മുടെ പങ്കാളിയിൽ നമുക്കിഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളുണ്ടാകാം. പക്ഷേ അവരിലുള്ള മറ്റു നന്മകളെ കാണാൻ നമുക്ക് കഴിയണം. ത്യാഗമില്ലാതെ ഒരു ബന്ധവും മുന്നോട്ടു പോകില്ല. ഒരു കഥ ഓർമ്മ വരുന്നു. ഒരിക്കൽ ഉമർ റദിയല്ലാഹുവിന്റെ അടുക്കൽ ഒരാൾ തന്റെ ഭാര്യയെക്കുറിച്ച് പരാതി പറയാൻ വന്നു. അവിടെ എത്തിയപ്പോൾ ഉമർ റദിയല്ലാഹുവിന്റെ ഭാര്യ അദ്ദേഹത്തോട് കയർത്ത് സംസാരിക്കുന്നത് അയാൾ കേട്ടു. ഉമർ റദിയല്ലാഹു അത് ക്ഷമയോടെ കേൾത്തുനിൽക്കുകയാണ്. പിന്നീട് അദ്ദേഹം ആ മനുഷ്യനോട് പറഞ്ഞു, അവൾ എനിക്കുവേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്നു, എന്റെ വസ്ത്രമലക്കുന്നു, എന്റെ മക്കളെ വളർത്തുന്നു. അവളോടൽപ്പം ക്ഷമ കാണിക്കുന്നത് എന്റെ ബാധ്യതയല്ലേ? ഇതാണ് islam പഠിപ്പിക്കുന്ന മാതൃക, പരസ്പര ബഹുമാനം. ആ ബഹുമാനം നഷ്ടപ്പെടുമ്പോഴാണ് കുടുംബങ്ങളിൽ അശാന്തി പടരുന്നത്. സൂറത്തു അന്നിസാഅ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നീ നിന്റെ വീട്ടിൽ നീതി കാണിച്ചില്ലെങ്കിൽ നിനക്ക് പുറം ലോകത്ത് നീതിമാനാകാൻ കഴിയില്ല എന്നാണ്.
കുടുംബം എന്ന ചെറിയ വൃത്തത്തിൽ നിന്ന് ഈ സൂറത്തിനി നമ്മെ കൊണ്ടുപോകുന്നത് വലിയൊരു ലോകത്തേക്കാണ്. ഒരു മുസ്ലിം തന്റെ അയൽവാസികളോടും സമൂഹത്തോടും എങ്ങനെ പെരുമാറണം? allah പറയുന്നു, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന വബിദിൽ ഖുർബ വൽ യതാമ വൽ മസാകീന വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനുബി. നിങ്ങൾ allah വെ ആരാധിക്കുക, അവനോട് യാതൊന്നിനെയും പങ്കുചേർക്കരുത്. മാതാപിതാക്കളോടും ബന്ധുക്കളോടും അനാഥകളോടും പാവപ്പെട്ടവരോടും കുടുംബബന്ധമുള്ള അയൽക്കാരനോടും അന്യനായ അയൽക്കാരനോടും നിങ്ങൾ നന്മ ചെയ്യുക. നോക്കൂ, allah വിനെ ആരാധിക്കുക എന്ന കൽപ്പനയ്ക്ക് തൊട്ടുപിന്നാലെ വരുന്നത് മനുഷ്യരോടുള്ള നന്മയാണ്. ഇതിൽ അന്യനായ അയൽക്കാരൻ എന്ന പ്രയോഗം ശ്രദ്ധേയമാണ്. അവൻ നിന്റെ മതക്കാരനായിരിക്കണമെന്നില്ല, നിന്റെ ബന്ധുവായിരിക്കണമെന്നില്ല. പക്ഷെ അവൻ നിന്റെ അയൽവാസിയാണെങ്കിൽ അവനെ സഹായിക്കൽ നിന്റെ ഈമാനിന്റെ ഭാഗമാണ്. ഇന്ന് നമ്മൾ എത്ര പേർ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നവൻ വിശന്നിരിക്കുകയാണോ എന്നന്വേഷിക്കാറുണ്ട്?
അടുത്തതായി ഈ സൂറത്ത് ചർച്ച ചെയ്യുന്നത് പ്രയാസകരമായ ഘട്ടങ്ങളിലെ വിശ്വാസിയുടെ നിലപാടുകളെക്കുറിച്ചാണ്. makkah യിൽ പീഡനങ്ങൾ അനുഭവിച്ചിരുന്ന മുസ്ലിംകൾ ദീനനുസരിച്ച് ജീവിക്കാൻ കഴിയാതെ വന്നപ്പോൾ allah അവരോട് ഹിജ്റ, പലായനം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. allah വിന്റെ ഭൂമി വിശാലമാണ്. ഒരിടത്ത് നീ അടിച്ചമർത്തപ്പെടുന്നുണ്ടെങ്കിൽ, നിനക്ക് നിന്റെ റബ്ബിനെ ആരാധിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീ അവിടെ തന്നെ തുടരരുത്. എന്നാൽ ഈ യാത്രക്കിടയിലും യുദ്ധഭൂമിയിലും allah വിശ്വാസിയോട് ചോദിക്കുന്നതൊന്നു മാത്രമാണ്: നിന്റെ നിസ്കാരമെവിടെ? ഭയത്തിന്റെ സാഹചര്യത്തിൽ പോലും സലാത്തുൽ ഖൗഫ് എങ്ങനെ നിസ്കരിക്കണമെന്ന് allah പഠിപ്പിച്ചു തരുന്നു. യുദ്ധമുഖത്ത് ശത്രുവിനെ അഭിമുഖീകരിക്കുമ്പോഴും ഒരു വിഭാഗം നിസ്കരിക്കുമ്പോൾ മറ്റൊരു വിഭാഗം കാവൽ നിൽക്കണം. ഇതിനർത്ഥമെന്താണ്? ലോകമിടിഞ്ഞു വീണാലും ജീവിതം അത്രമേൽ തിരക്കിലായാലും നിന്റെ സ്രഷ്ടാവുമായുള്ള ബന്ധം നീ മുറിക്കരുത്. നമ്മുടെ ഇന്നത്തെ തിരക്കുപിടിച്ച ജീവിതത്തിൽ സമയം കിട്ടുമ്പോൾ നിസ്കരിക്കാമെന്ന് പറയുന്നവർ ഈ സൂറത്തിലെ വചനങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. വെടിയുണ്ടകൾ ചീറിപ്പായുന്ന യുദ്ധക്കളത്തിൽ പോലും allah നിസ്കാരം ഒഴിവാക്കിക്കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ എയർ കണ്ടീഷൻഡ് ഓഫീസുകളിലും സുഖസൗകര്യങ്ങളിലുമിരിക്കുന്ന നമുക്ക് എന്തൊഴികഴിവാണ് പറയാനുള്ളത്? സൂറത്തുന്നിസായിലെ ഈ ഭാഗം നമ്മോട് പറയുന്നത് നീതി എന്നത് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒന്നല്ല എന്നാണ്. allah പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്ത് ശുഹദാഅ ലില്ലാഹി വലൗ അലാ അൻഫുസികും അവിൽ വാലിദൈനി വൽ അഖറബീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ നീതിക്കായി നിലകൊള്ളുന്നവരാകുക. അത് നിങ്ങൾക്കുതന്നെയോ നിങ്ങളുടെ മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ എതിരായാൽ പോലും. എത്ര വലിയൊരു തത്വമാണിത്! ഇന്ന് നമ്മുടെ കോടതികളിൽ സ്വന്തക്കാരെ രക്ഷിക്കാൻ വേണ്ടി കള്ളസാക്ഷി പറയുന്നവരെത്രയാണ്? പക്ഷേ quran പറയുന്നു, നിന്റെ ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും നീതിക്ക് നിരക്കാത്തതാണെങ്കിൽ സത്യം മാത്രം പറയുക. സമ്പന്നനായാലും ദരിദ്രനായാലും allah വാണ് അവരുടെ കാര്യത്തിൽ ഏറ്റവും അടുത്തവൻ. നമ്മുടെ ജീവിതത്തിൽ നാം ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? സത്യത്തിന്റെ പക്ഷത്തോ അതോ സ്വന്തക്കാരുടെ പക്ഷത്തോ? ഈ ചോദ്യം ഓരോ വിശ്വാസിയും സ്വയം ചോദിക്കേണ്ടതുണ്ട്. surahnisah വെറുമൊരു ചരിത്രമല്ല, അത് നമ്മുടെ ഓരോ ദിവസത്തെയും നിലപാടുകളെ സ്വാധീനിക്കേണ്ട വിപ്ലവമാണ്.
സൂറത്തുന്നിസാഅ് ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശത്രുവിനേക്കാൾ അപകടകാരി കൂടെ നിൽക്കുന്ന കപടവിശ്വാസിയാണെന്നാണ്. madeena യിലെ മുസ്ലിം സമൂഹത്തിനുള്ളിലിരുന്നുകൊണ്ട് islam ഇനെ തകർക്കാൻ ശ്രമിച്ചവർക്കെതിരെ allah ഇവിടെ ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകുന്നു. allah പറയുന്നു, ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാല.
തീർച്ചയായും കപടവിശ്വാസികൾ അല്ലാഹുവെ വഞ്ചിക്കാൻ നോക്കുകയാണ്. യഥാർത്ഥത്തിൽ അല്ലാഹു അവരെയാണ് വഞ്ചിക്കുന്നത്. അവർ നിസ്കാരത്തിന് നിൽക്കുകയാണെങ്കിൽ മടിയന്മാരായിക്കൊണ്ടേ നിൽക്കൂ. എത്ര കൃത്യമായ നിരീക്ഷണമാണത്. ലോകരെ കാണിക്കാൻ വേണ്ടി മാത്രം ഇബാദത്തുകൾ ചെയ്യുന്നവർ. അവരുടെ ഹൃദയത്തിൽ അല്ലാഹുവിനോടുള്ള പ്രണയമില്ല, മറിച്ച് ഭൗതികമായ നേട്ടങ്ങൾ മാത്രമാണുള്ളത്. അവർ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കുമിടയിൽ ആടിക്കൊണ്ടിരിക്കുന്നവരാണ്. മുദബ്ദബീൻ. നമ്മുടെ ഉള്ളിലും ഇത്തരമൊരു സ്വഭാവം ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് നാം പരിശോധിക്കണം. പള്ളിക്കുള്ളിൽ വരുമ്പോൾ വലിയ ഭക്തനാവുകയും പുറത്തിറങ്ങിയാൽ അല്ലാഹുവിന്റെ നിയമങ്ങൾ കാട്ടിൽ പറത്തുകയും ചെയ്യുന്ന അവസ്ഥ നമുക്കുണ്ടോ? ജനങ്ങൾ കാണുമ്പോൾ മാത്രം നന്മ ചെയ്യുകയും തനിച്ചാവുമ്പോൾ പാപങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നത് കപടവിശ്വാസത്തിന്റെ ലക്ഷണമാണ്. അല്ലാഹു കപടവിശ്വാസികൾക്ക് നൽകുന്ന ശിക്ഷയെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളൊന്നു വിറക്കണം. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. തീർച്ചയായും കപടവിശ്വാസികൾ നരകത്തിന്റെ ഏറ്റവും താഴത്തെ തട്ടിലായിരിക്കും. എന്നാൽ കാരുണ്യവാനായ അല്ലാഹു ഉടനെ തന്നെ തൗബയുടെ വാതിൽ തുറന്നുകൊടുക്കുന്നുണ്ട്. മരണം വന്നെത്തുന്നതിനു മുൻപ് ആർക്കെങ്കിലും തന്റെ തെറ്റുകൾ തിരുത്തി അല്ലാഹുവിലേക്ക് മടങ്ങാൻ താൽപ്പര്യമുണ്ടെങ്കിൽ അല്ലാഹു അവരെ സ്വീകരിക്കും. അതുപോലെ തന്നെ ഈ സൂറത്തിൽ അല്ലാഹു യഹൂദ ക്രൈസ്തവ സമൂഹങ്ങളുടെ ചില പിഴവുകളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഈസാ നബി അലൈഹിസ്സലാമിനെ അവർ കൊലപ്പെടുത്തിയെന്ന് വാദിക്കുമ്പോൾ അല്ലാഹു അത് തിരുത്തുന്നു. വമാ ഖതലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. അവർ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിട്ടില്ല, ക്രൂശിച്ചിട്ടുമില്ല, പക്ഷേ അവർക്കങ്ങനെ തോന്നിപ്പിക്കപ്പെടുകയാണുണ്ടായത്. മതത്തിന്റെ കാര്യത്തിൽ അതിരുകവിയരുത് എന്ന് അല്ലാഹു ഈ അധ്യായത്തിലൂടെ നമ്മെ താക്കീത് ചെയ്യുന്നു. യേശുക്രിസ്തുവിനെ അല്ലാഹുവിന്റെ മകനായി ചിത്രീകരിച്ചവർക്കുള്ള മറുപടി ഇതിലുണ്ട്. അല്ലാഹു ഏകനാണ്, അവനു മക്കളോ പങ്കുകാരോമില്ല. സത്യം സത്യമായി തന്നെ നിലനിൽക്കും, മനുഷ്യരതിൽ എത്ര മാറ്റങ്ങൾ വരുത്തിയാലും. ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം ഇഖ്ലാസ് അഥവാ ആത്മാർത്ഥതയാണ്. നാം ചെയ്യുന്ന ഓരോ ചെറിയ നന്മയും ലോകരെ കാണിക്കാനല്ല, മറിച്ച് അല്ലാഹുവിന്റെ പ്രീതിക്കു വേണ്ടിയായിരിക്കണം. നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാൻ നമുക്ക് കഴിയണം. പുറമേ കാണുന്ന വേഷഭൂഷാദികളല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ തഖ്വയാണ് അല്ലാഹു നോക്കുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നുപോകാതെ, കപടവിശ്വാസികളുടെ കുതന്ത്രങ്ങളിൽ വീഴാതെ എങ്ങനെ ഒരു കരുത്തനായ വിശ്വാസിയായി ജീവിക്കാം എന്നതിന്റെ കൃത്യമായ രൂപരേഖയാണ് സൂറത്തുന്നിസായിലെ ഈ വചനങ്ങൾ.
ഈ അധ്യായം മുഴുവൻ നമ്മൾ വായിച്ചു തീരുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. islam എന്നത് കേവലം ആരാധനാകർമ്മങ്ങൾ മാത്രമല്ല, അത് നീതിയുടെയും കാരുണ്യത്തിന്റെയും ഒരു സാമൂഹിക വ്യവസ്ഥിതിയാണ്. സൂറത്തിന്റെ അവസാന വചനങ്ങളിലേക്കെത്തുമ്പോൾ allah മനുഷ്യകുലത്തെ മുഴുവൻ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നു, യാ അയ്യുഹന്നാസു ഖദ് ജാഅക്കും ബുർഹാനും മിൻ റബ്ബിക്കും വ അൻസൽനാ ഇലൈക്കും നൂറൻ മുബീന. ജനങ്ങളെ, നിങ്ങളുടെ രക്ഷിതാവിങ്ക നിന്നുള്ള വ്യക്തമായ തെളിവ് നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു. വ്യക്തമായൊരു പ്രകാശം അഥവാ quran നാം നിങ്ങൾക്കിറക്കിത്തരികയും ചെയ്തിരിക്കുന്നു. quran ഒരു പ്രകാശമാണ്, നൂറാണ്. ഇരുട്ടിൽ വഴിയറിയാതെ നിൽക്കുന്ന മനുഷ്യനെ ആ പ്രകാശം വഴികാട്ടുന്നു. എവിടെയാണ് നീതി പാലിക്കേണ്ടത്? എങ്ങനെയാണ് കുടുംബം നയിക്കേണ്ടത്? ആരോടാണ് വിട്ടുവീഴ്ച ചെയ്യേണ്ടത്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായി ഈ സൂറത്ത് നമ്മുടെ മുന്നിലുണ്ട്. ഈ അധ്യായം അവസാനിക്കുന്നതും അനന്തരാവകാശത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേക നിയമം കലാല വിശദീകരിച്ചുകൊണ്ടാണ്. ഇത് കാണിക്കുന്നത് മരണം വരെയും മരണശേഷവും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അച്ചടക്കവും നീതിയും എത്രത്തോളം പ്രധാനമാണെന്നാണ്. ഈ പാഠങ്ങളിൽ നിന്ന് നമുക്ക് ജീവിതത്തിലേക്ക് എന്തു പകർത്താം? സ്ത്രീകളെ ആദരിക്കുക. നിങ്ങളുടെ വീട്ടിലെ ഉമ്മയെയും സഹോദരിയെയും ഭാര്യയെയും allah നൽകിയ ആദരവോടെ കാണുക. അവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കാതിരിക്കുക. നീതി പുലർത്തുക. ലാഭനഷ്ടങ്ങൾ നോക്കാതെ സത്യത്തിന്റെ പക്ഷത്ത് നിൽക്കുക, അത് സ്വന്തക്കാർക്കെതിരാണെങ്കിൽ പോലും. അനാഥരെ ചേർത്തു പിടിക്കുക. നമ്മുടെ സമ്പത്തിൽ അവർക്കും അവകാശമുണ്ടെന്ന് മറക്കാതിരിക്കുക. ആത്മാർത്ഥത, ഇഖ്ലാസ്, കപടവിശ്വാസത്തിന്റെ ചെറിയ അടയാളങ്ങൾ പോലും ഹൃദയത്തിൽ നിന്ന് തുടച്ചു നീക്കുക. allah വിനു വേണ്ടി മാത്രം കർമ്മങ്ങൾ ചെയ്യുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്ത് നിസാ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകട്ടെ. ഈ വചനങ്ങൾ കേവലം കാതുകളിൽ വന്നു പോകുന്ന ശബ്ദങ്ങളാവരുത്, മറിച്ച് നമ്മുടെ പ്രവൃത്തികളിൽ പ്രതിഫലിക്കുന്ന മാറ്റങ്ങളാവണം. നമ്മൾ ഓരോരുത്തരും നീതിയുള്ളവരായാൽ മാത്രമേ ഈ ലോകത്ത് സമാധാനം പുലരുകയുള്ളൂ. allah നമ്മെ quran അനുസരിച്ച് ജീവിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ വീടുകളിൽ സമാധാനവും സന്തോഷവും നൽകട്ടെ. പരലോകത്ത് allah വിന്റെ തണൽ ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും allah അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ ഖുർആനിന്റെ ഈ ആഴത്തിലുള്ള പഠനം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിച്ചുവെങ്കിൽ ദയവായി ഈ സന്ദേശം മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.